Hello guys, welcome back to your channel Palakkadan family.
Hello guys, welcome Palakkadan family.
അപ്പൊ ഗൈസ്, നമ്മുടെ ഒരു പുതിയൊരു വീഡിയോക്ക് എല്ലാ മച്ചന്മാർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഗൈസ്, നമ്മൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് നമ്മളിത് ആർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ എന്നുള്ളത് പറയാം. ഇത് മെയിനായിട്ട് നമ്മുടെ അച്ചുവിന് വേണ്ടി മാത്രമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. കാരണം അവർ അവൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്തൊരു വീഡിയോ ആണ് ഈ ഒരു വീഡിയോയും ഈ ഒരു ടോപ്പിക്കും ഈ ഒരു കണ്ടന്റും. അപ്പൊ അത് എന്താന്നുള്ളതെല്ലാം വഴിയെ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം അച്ചു കുറേ കാലങ്ങൾ ഇങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ആഗ്രഹിച്ചിട്ട് ആ
സംസാ അവൾ സംസാരിച്ച് തുടങ്ങിയതിന് ശേഷം തൊട്ട് നമ്മളോട് പറയുന്നൊരു കാര്യമാണ്.
പറയുന്നൊരു കാര്യമാണ്. ആ കാര്യം നമ്മൾ ഇന്ന് സാധിച്ചു കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. കാരണം ശരിക്കും നമ്മൾ ഉദ്ദേശിച്ചത് അവളുടെ പിറന്നാൾ ദിവസം നമ്മളിത് കൊടുക്കാന്നായിരുന്നു. പക്ഷെ പിറന്നാൾ ദിവസം നമുക്ക് ഭയങ്കര തിരക്കും, ഈ സംഭവം നമുക്ക് അന്നത്തെ ദിവസത്തേക്ക് ഇത് കിട്ടത്തില്ല. അതാണ് മെയിൻ സംഭവം. അന്നത്തെ ദിവസം നമുക്കിത് കിട്ടത്തില്ല. പക്ഷെ അതിനു മുമ്പ് അവളെ ഒന്ന് ഭയങ്കരമായിട്ട് അവളൊന്ന് ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ സംഭവം നമ്മൾ ചെയ്യാൻ വേണ്ടി പോണത്. അപ്പൊ അത് എന്താ ഏതാന്നുള്ളതെല്ലാം വഴിയെ കൊറിയർ വഴി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ഏകദേശം തിരുവില്ല അല്ലേ, ആ പഴയന്നൂര് കാട്ടുവളം ആ ഒരു ഭാഗത്ത് എത്തിയിട്ടുണ്ട്.
ആ പഴയന്നൂര് കാട്ടുകുളം.
ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടര ആവണ സമയത്താണ് ഈ സാധനം നമ്മുടെ കയ്യിൽ വരുള്ളൂ. അപ്പൊ അതെന്താന്നുള്ള എല്ലാം നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരുപാട് ആൾക്കാർക്കുള്ള ഡൗട്ട് ഉണ്ടാവും. അതെന്താന്നുള്ളത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോയുടെ അവസാനം വരെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ എന്തായാലും ഇത് നമ്മുടെ അച്ചൂട്ടി ഒരിക്കലും അല്ലെ ഒരു കാരണവശാലും ആ ഇപ്പൊ കിട്ടുന്ന വിചാരിക്കണ്ടാവില്ല.
ആ നമ്മുടെ കൈ കൊണ്ട് അത് അവൾക്ക് കൊടുക്കും നമ്മൾ ഒരിക്കലും ഇപ്പൊ കിട്ടുന്നു.
ഇപ്പൊ കിട്ടുന്നു ഇത് ഈ സാധനമാണ് എന്നുള്ളതും ഇത് അവൾക്ക് എത്രമാത്രം പ്രിയപ്പെട്ടതാണെന്ന് എല്ലാം നിങ്ങൾക്കടക്കം മനസ്സിലാകുന്നത് അവളുടെ എക്സ്പ്രഷനിലൂടെ ആയിരിക്കും. അപ്പോൾ സംഭവം എന്തായാലും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളിത് റെഡി ആയിട്ട് അവിടെ ഇൻട്രോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിങ്ങോട്ട് വന്നത്. അപ്പോൾ അവൾ ഞങ്ങളുടെ ബാക്കിൽ വന്ന്, അപ്പോൾ ഞങ്ങൾ വേഗം അവിടെ നിന്ന് ഇങ്ങോട്ട് മാറിയിട്ട് മണ്ഡപത്തിന്റെ ഈ ഒരു സൈഡിൽ വന്നിട്ടാണ് ഈ ഒരു വീഡിയോ തന്നെ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ എന്തായാലും സ്റ്റിൽ വെയിറ്റ് ഗൈസ്. ഓക്കെ, നമ്മുടെ സർപ്രൈസിന്റെ സംഭവം എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അച്ഛനൊക്കെ ആർക്കും അറിയില്ല എന്താ സംഭവം എന്നുള്ളത്. അച്ഛൻ ഒരിക്കലും വിചാരിക്കാത്ത സാധനമാണ്
ഒ ടി പി ഇല്ലല്ലോ, ഫ്ലിപ്കാർട്ടിൽ ഒ ടി പി ഇല്ലല്ലോ, ഉണ്ടോ? ഒരു മിനിറ്റ്.
ഗൈസ്. അങ്ങനെ നമ്മൾ സാധനം കൈപ്പറ്റിയിരിക്കുന്നു. രണ്ട് കൈ കൂടെ നേരെ പിടിച്ചോ. ഏ അപ്പൊ നമ്മള് സാധനം എടുത്തിട്ടുണ്ട്. ഇത് എന്താ ഏതാന്നുള്ളതൊന്നും സത്യം പറഞ്ഞ ആർക്കും അറിയില്ല. ബട്ട് ആ നേരെ അവിടെ എത്തി അച്ചുവിന് കാണിക്കുമ്പോഴാണ് അച്ചുവിന് അത് എന്താ സംഭവം എന്നുള്ളതെല്ലാം ഏകദേശം അറിയത്തുള്ളൂ. അച്ചു കണ്ണ് കണ്ണ് കണ്ണു പൊത്തിട്ട് കണ്ണു കണ്ണു പൊത്ത് കണ്ണു പൊത്ത് കണ്ണു പൊത്ത് കണ്ണ് അങ്ങ് നടക്കാം, അങ്ങ് നടക്ക്. കണ്ണു പൊത്ത് കണ്ണു പൊത്ത് കണ്ണ് ഫോൺ എടുത്ത് ഫോൺ എടുത്തേ ഫോൺ എടുത്തേ. ആ കണ്ണ് പൊത്തിട്ട് കൊണ്ടുവന്നേ. ആ ആ ആ എന്താ അതെന്താ എന്താ സാധനം എന്താ സാധനം ഒഴുകണത്?
ഓ, സ്ഥലമൊക്കെ കണ്ടുപിടിച്ചിട്ട്
ആ ഹാപ്പി ഹാപ്പി ആയോ? ഹലോ കുട്ടി, ഹാപ്പി ആയോ? ഏ ഹാപ്പി ആയോ?
ഇത് സെറ്റ് ചെയ്യണ്ടേ?
ഏ എന്നിട്ട് ഉമ്മ കൊടുത്താ നീ? ഉമ്മ കൊടുത്താ? അച്ചാച്ചിക്ക് ഉമ്മ കൊടുത്താ? അച്ചാച്ചിക്ക് ഉമ്മ കൊടുത്താ?
ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പൈസ ഉമ്മ കിട്ടിയിട്ട് കാര്യമില്ല.
അച്ചാച്ചിക്ക് ഉമ്മ കൊടുക്ക്.
ആ, പോയി കത്രിക എടുത്തിട്ട് വാ.
അവൾ ഒറ്റയ്ക്ക് എടുക്കണേ.
ഓ, അതൊക്കെ ഇപ്പൊ എടുത്തോണ്ടല്ലോ.
അപ്പൊ ഗൈസ്, നമ്മള് ഉണ്ണിക്ക് ഒഴുകണ സാധനം അവള് കൊറേ കാലമായിട്ട് ഇതിങ്ങനെ പറയില്ലമ്മോ, കൊറേ
അവളുടെ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അവള് സംസാരിച്ച് തുടങ്ങിയപ്പോ തൊട്ട് പറയാൻ തുടങ്ങിയ സാധനം.
ആ സംസാരിച്ചു തുടങ്ങിയ ഒരു പാർക്കിൽ പോയാൽ ഒഴുകണത് വേണം, പാർക്കിൽ പോയ ഒഴുകണത് വേണം. അപ്പൊ നമ്മള് ഒരു ഒഴുകണത് സംഭവം ഒഴുകണത് ഒഴുകണത് മീൻസ് പറഞ്ഞാ നമ്മള് കുട്ടികളിങ്ങനെ ഉരുസി കളിക്കില്ലേ?
അത് കേക്ക് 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 എല്ലാവരും.
എന്താ മോനാ? ആ ഇനി പാർക്ക് ഇനി പാർക്കിക്ക് പറയണത്, ഇനി പാർക്കിൽ പോണം പറയോ?
ഇനി പാ ഏ ഇനി പാർക്കേ പോവാൻ വയ്യാ വേണ്ട അവള് ആഗ്രഹിച്ചതാണ്.
ആ അങ്ങനെയാ മോളെ. അപ്പൊ ഇനി ഇനി ഒഴുകണ സാധനം പോവാണ്, ഇനി പാർക്ക് പോണ പൊന്നാ. അപ്പൊ ഗൈസ്, നമ്മളിത് ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് സെറ്റ് ചെയ്യാം.
പാർക്കാ പാർക്കാ
ഉമ്മ എടുത്താ? ഉമ്മ എടുത്താ നീ? അച്ഛമ്മക്ക് ഉമ്മ കൊടുത്താ? പോടാ, അച്ഛമ്മക്ക് ഉമ്മ കൊടുത്താ? ഡി മാക്ക് ഓ എന്താ തിരിഞ്ഞും കൂടി നോക്കണത് കണ്ടപ്പോ. നിക്ക് നിക്കമ്മ, മെല്ലെ മെല്ലെ.
വലിക്കണ്ട വലിക്കണ്ട വലിക്കണ്ട, നിലത്ത് പോരും.
അപ്പൊ നമ്മളിത് ഓപ്പൺ ചെയ്യാ കേട്ടോ. അതായത് ഇത് അങ്ങനെയല്ല, നമുക്ക് ഇതിനെ സെറ്റ് ഇത് സെറ്റ് ചെയ്യാനുണ്ട്. ഇത് സെറ്റ് ചെയ്യാൻ നമുക്ക് ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഇത് പിടിക്കാമോ?
നിനക്ക് നിനക്ക് നോക്കട്ടെ, ഇതിലെന്തെങ്കിലും ഇഷ്ടമായിരുന്നു.
അതില് സ്റ്റിക്കേഴ്സ് ഒട്ടിക്കാനുള്ള സ്റ്റിക്കേഴ്സ് ആണ്, അത് നമ്മൾ സെറ്റ് ചെയ്യണം.
അപ്പൊ ഗൈസ്, നമ്മളിത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ.
ഈ ഈ ലോക്ക് ഇട്ടിട്ട് എനിക്ക് വരണ്ടേ?
ഭയങ്കര സെറ്റ് ചെയ്യാൻ കുറച്ച് പണിയുണ്ട്, അത് നമുക്ക് അറിയാത്തോണ്ടാണ്.
ഇങ്ങോട്ട് വരണം,
കാരണം എന്നാലും നമ്മൾ യൂട്യൂബൊക്കെ നോക്കിയിട്ട് നമ്മൾ ഏകദേശം നമ്മളിങ്ങനെ പതിയെ പതിയെ സെറ്റൊക്കെ ചെയ്ത് റെഡിയാക്കി
ഇങ്ങോട്ട് വരണം.
അപ്പൊ ഇതിലേക്ക് വരണം.
വെക്കുന്നുണ്ട്. അച്ചുവാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം അവള് ഇനി അച്ചുട്ടി ഇനി ഫോൺ വേണോ?
നല്ല തെറ്റാതെ
വേണ്ടല്ലോ, ഇനി ഫോൺ വേണ്ടല്ലോ, ഇനി ഫോണിൽ കളിക്കോ? ഇല്ലല്ലോ, ഉറപ്പ്.
അപ്പൊ ഇത് വരുന്നുണ്ട്.
എല്ലാം ഉണ്ടപ്പോ ഇത് മതി, ഫുൾ ഇത് മതി, ഹാപ്പിയാണ്. എന്നിട്ട് ഉമ്മ കൊടുത്തോ നീ ആർക്കെങ്കിലും?
ആ, ഇത്തിരി വെള്ളം കൊണ്ടുവന്നാലും.
എന്താ പറയണത്? ഇനി ഫോണില്ലല്ലോ, ഇനി ഫോൺ എടുക്കില്ലല്ലോ, ഷുവർ ആണല്ലോ?
ഇത് നോക്ക് നോക്ക്,
ഏ ഓക്കെ. അപ്പൊ ഗൈസ്, ആ ഭക്ഷണം കഴിക്കുമ്പോഴോ?
സമാധാനത്തിൽ വെച്ചിട്ട് ചൊരിയണ്ട.
ഭക്ഷണം കഴിക്കുമ്പോഴോ? ഭക്ഷണം കഴിക്കുമ്പോഴും ഇനി ഇതിൽ തന്നെയാണ്, ഇനി ഫോണില്ല. ഓക്കെ ഗൈസ്, ഇവിടെ ഭയങ്കര ഫോൺ യൂസിലാണ്. അപ്പൊ അതുകൊണ്ടാണ് <laughs> മെയിൻ സംഭവം. അപ്പൊ നമ്മൾ ഇച്ചിരി പണി പെട്ടെങ്കിൽ നമ്മൾ ഏകദേശം നമ്മളിതാ ഇത് നമ്മൾ ഏകദേശം നമ്മൾ സെറ്റ് ചെയ്തിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അവിടെ ഒന്ന് റെഡി ആക്കട്ടെ ഫൈനൽസ്.
ഈ ഹൈറ്റ് ഏകദേശം ഈ ഹൈറ്റ് ഏകദേശം നമ്മൾ മതിയെന്ന് വിചാരിക്കണം.
ഇതാ പ്ലാസ്റ്റിക് ഇങ്ങോട്ട് വെച്ചോ, പ്ലാസ്റ്റിക് കടലാസ്.
അപ്പൊ നമ്മുടെ ബോക്സും ഇതെല്ലാം ഈ ഒരു ഭാഗത്തുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ ഇതാ അമ്മ ആണെങ്കിൽ അവിടെ സ്റ്റിക്കറും ഇതെല്ലാം അടിപൊളിയായിട്ട് ഒട്ടിക്കുന്നുണ്ട് കേട്ടാ.
ഓ,
അടുത്ത കൊറിയർ വന്നപ്പോ പോയതാണ് അമ്മ.
നിലത്തേക്കാരും കൊണ്ട് കയറി.
അപ്പൊ ഗൈസ്, ദാ അവളുടെ ആഗ്രഹം പോലെ ഒരു ചെറിയ ഒരു സ്ലൈഡർ വാങ്ങി അതൊക്കെ സെറ്റ് ചെയ്തു. ഇപ്പൊ അവള് ഉദ്ഘാടനം.
ഉദ്ഘാടനമാണ്, ഉദ്ഘാടനമാണ്.
ഓ
ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുന്നു. കമ്മിറ്റി അംഗം. ആ
പൊരിയരുതിട്ട, മെല്ലെ മതി.
അവിടെ എന്തെങ്കിലും ചോട്ടിലെന്തെങ്കിലും വെക്കണം, അല്ലെങ്കിൽ കാല് കുത്തും.
ആ
എങ്ങനെയുണ്ട് പൊന്ന?
തലയണ എന്തെങ്കിലും വെക്കേണ്ടി വരും.
ഇഷ്ടായാ?
പെട്ടെന്ന് എത്തണ്ട, പെട്ടെന്ന് എത്താണ്. അതെ, പെട്ടെന്ന് എത്തണ
കുഴപ്പമില്ല. ആ
ഒഴുകെ.
ഇല്ല,
എന്താ ചൂട് ഇതണ്ടാ, അവിടെ അംഗം തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇവിടെ ഭയങ്കരമായിട്ട് ഫോണിന് അഡിക്റ്റ് ആയിരുന്നു കേട്ടോ സത്യം പറഞ്ഞ അച്ചു.
എനിക്ക് ഒഴിപ്പിക്കാട്ടോ കാര്യം നോക്കാൻ എടുക്കൂട്ടിരുന്ന കാര്യം.
അപ്പൊ നമ്മൾക്ക് ആകെ നമ്മൾക്കുള്ള ഓപ്ഷൻ എന്താണ്?
സ്ലൈഡർ.
സ്ലൈഡർ വാങ്ങുക. കാരണം അവൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം സ്ലൈഡറാണ്. കാരണം പാർക്കിൽ പോയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അവൾ യൂസ് ചെയ്യണതാണ്.
സന്തോഷം നോക്ക്.
ഭയങ്കര ഹാപ്പിയാണ്. അപ്പൊ കുഞ്ഞുവിനെ വിളിച്ചിട്ട് നമ്മുടെ സീ കുട്ടീനെ വിളിച്ചിട്ട് വീഡിയോ കോളിൽ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അച്ഛൻ ഹാപ്പിയാണോ? നല്ല ഹാപ്പിയാണോ? ഓക്കെ, ഭയങ്കരമായിട്ടുള്ള ഹാപ്പിയാണ്. അപ്പൊ എന്തായാലും ഈ ഒരു കൊച്ചു സർപ്രൈസിങ് വീഡിയോ നിങ്ങൾക്ക് എല്ലാ ആൾക്കാർക്കും ഇഷ്ടമായിട്ട് വിചാരിക്കണം. കാരണം ഇത് ഭയങ്കര അവൾ കുറെ ആയി കുറെ ആയി മൂപ്പരിത്തിൽ ഇത് ഇതിന് വേണ്ടിയിട്ട് വേണ്ടി മാത്രം ഭയങ്കരമായിട്ട് കിടന്നിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം.
ആ
കാരണം ഇടയ്ക്കിടയ്ക്ക് പാർക്ക് പോകണം, പാർക്ക് പോകണം, എന്ത് പറഞ്ഞാലും പാർക്ക് പോകണം.
പാർക്കിൽ പോണം ഇതിന് വേണ്ടിട്ട്.
ഇതായിരുന്നു മെയിൻ ആയിട്ടുള്ള സംഭവം. അപ്പൊ തൽക്കാലം നമ്മളത് അവസാനം ഇനി ഇനി പാർക്ക് പോണോ മോളെ? വേണ്ട, ഇനി പാർക്ക് ഞാൻ കൊണ്ടുപോയില്ല. ഓക്കെ, ഇവിടെ കിടന്ന് ഉരുസിയാ മതി. സെറ്റ് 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 അടിച്ചോളൂ.
ഇത് ടൈലിൽ വെക്കാൻ പറ്റില്ല അച്ഛാ, ഇത് അകത്ത് വെക്കാൻ പറ്റില്ലല്ലോ.
അത് അകത്ത് വെക്കാനൊക്കെ പറ്റും.
ടൈലിൽ വെക്കുമ്പോ ഇതിന് വഴുക്കില്ലേ?
ഏ ടൈലിലൊക്കെ വെക്കാം.
പറ്റില്ല.
ഓക്കെ, അപ്പൊ ഗൈസ് എന്തായാലും ഈ ഒരു കൊച്ചു വീഡിയോ എല്ലാ ആൾക്കാർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.
ബൈ.
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
ടാറ്റാ ടാറ്റാ.